ശൂരനാട് ചക്കുവള്ളി മിഴി ഗ്രന്ഥശാല യുവജനവേദിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനാചരണം സംഘടിപ്പിച്ചു. Library council Kunnathur taluk vice president B Bineesh ഉദ്ഘാടനം ചെയ്തു. ശൂരനാട് ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ യുവജനവേദിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനാചരണം സത്യം അഹിംസ എന്ന പേരിൽ ഗ്രാമശുചീകരണം, ഗാന്ധി ക്വിസ് മത്സരം, ഗാന്ധി ജയന്തി സന്ദേശം, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അനുവദിച്ചു നൽകിയ കമ്പ്യൂട്ടറിന്റെ പ്രവർത്തന ഉദ്ഘാടനം തുടങ്ങിയ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഗാന്ധി സ്ക്വയറിൽ നടന്ന ഗാന്ധി ജയന്തി ദിന സന്ദേശം library council Kunnathur taluk vice president B Bineesh ഉദ്ഘാടനം ചെയ്തു.
ലോകം മുഴുവൻ അഹിംസാ ദിനമായി ആചരിക്കുന്നത് ഗാന്ധിജിയുടെ ജന്മദിനമാണ്. കുട്ടികൾ പ്രിയപ്പെട്ട ബാപ്പുജി എന്നാണ് ഗാന്ധിജിയെ വിളിക്കുന്നത്, അല്ലയോ? ബാപ്പുജി എന്നാണ് ഗാന്ധിജിയെ വിളിക്കുന്നത്. ഈ വരുംകാല തലമുറയോട്, അതായത് നിങ്ങളടങ്ങുന്ന ഈ കുട്ടികളോട്, മജ്ജയും മാംസവുമായി ഇങ്ങനെ ഒരു മനുഷ്യൻ ഭൂമുഖത്ത് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അത് ഇനിയുള്ള തലമുറ, ഇനി ഭൂമിയിൽ ജനിക്കുന്ന തലമുറ ഒരു ഒരു പക്ഷെ വിശ്വസിക്കാൻ സാധ്യതയില്ല എന്ന് ആൽബർട്ട് ഐൻസ്റ്റീനെ പോലെയുള്ള ലോകത്തിലെ വിഖ്യാതനായ ശാസ്ത്രജ്ഞന്മാർ ഗാന്ധിജിയെപ്പറ്റി പറഞ്ഞത് ഇങ്ങനെയാണ്: ഇങ്ങനെ ഒരു മനുഷ്യൻ ഈ ഭൂമുഖത്ത് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് വരുംകാല തലമുറ ഒരുപക്ഷെ വിശ്വസിക്കത്തില്ല.
മിഴി യുവജനവേദി പ്രസിഡന്റ് പി എം ഷാഹിദ് അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി എം സുൾഫിഖാൻ റാവുത്തർ, താലൂക്ക് കൗൺസിൽ അംഗം അക്കരയിൽ ഹുസൈൻ, യുവജനവേദി സെക്രട്ടറി അക്കരയിൽ ഷെഫീഖ്, വനിതാവേദി സെക്രട്ടറി എച്ച് ഹസീന, മിഴി കുട്ടിക്കൂട്ടം ബാലവേദി പ്രസിഡന്റ് ഹർഷ ഫാത്തിമ തുടങ്ങിയവർ പങ്കെടുത്തു.
ഗ്രന്ഥശാല യുവജനവേദി നേതൃത്വത്തിലുള്ള ഏഹ്, ഗാന്ധി ജയന്തി ശുചീകരണ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം അഹിംസ എന്ന പേരിലാണ് എല്ലാ വർഷവും ഗാന്ധി ജയന്തി ദിനാചരണത്തെ മിഴി ഗ്രന്ഥശാല വരവേൽക്കുന്നത്. യുവജനവേദിയുടെ നേതൃത്വത്തിലാണ് എല്ലാ വർഷവും ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. മിഴി ഗ്രന്ഥശാല യുവജനവേദിയുടെ സെക്രട്ടറി അക്കരയിൽ ഷെഫീഖിന്റെയും പ്രസിഡന്റ് ഷാഹിദ് കാരൂരിന്റെയും ഉൾപ്പെടെയുള്ള നേതൃത്വത്തിലാണ്, അതിന്റെ ഷാജഹാൻ ഉൾപ്പെടെയുള്ള നേതൃത്വത്തിലാണ് ഇന്നത്തെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. വലിയ ആത്മാർത്ഥമായി ഒരു ഗ്രാമ ശുചീകരണം എങ്ങനെ നടപ്പിലാക്കണമെന്ന് മാതൃകയാക്കിക്കൊണ്ടാണ് അവർ ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തത്.
News bureau, Sasthamkotta.